ഇന്ന് ജൂലൈ 31. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവസന്നദ്ധിയിൽ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും ഇന്ന് നിങ്ങൾക്ക് പ്രതിവിധിയുണ്ടാകും. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും അവിടുന്ന് ഇന്ന് നിങ്ങൾക്കുത്തരം നൽകും. വിശ്വസിക്കുക, കർത്താവിൽ പൂർണ്ണമായും വിശ്വസിച്ച് ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് വലിയ അത്ഭുതമുണ്ടാകും, അടയാളമുണ്ടാകും. കർത്താവായ യേശുക്രിസ്തുവേ, നിന്റെ നാമത്തിൽ ഞാൻ ഇന്ന് നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് ഉത്തരം ലഭിച്ചിരിക്കും. നമ്മുടെ നഷ്ടങ്ങളെ എല്ലാം ദൈവം ഓരോന്നായി ലാഭമാക്കി മാറ്റും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചോദിക്കുന്ന ഏവർക്കും, വിശ്വാസത്തോടെ ചോദിക്കുന്ന ഏവർക്കും ലഭിക്കും എന്നതാണ് നമ്മുടെ പ്രത്യാശയും വിശ്വാസവും. കർത്താവിലുള്ള നമ്മുടെ പ്രത്യാശയാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ചോദിക്കുവാനായി നമ്മെ ധൈര്യപ്പെടുത്തുന്നത്. കർത്താവിലുള്ള നമ്മുടെ അടിയുറച്ച വിശ്വാസമാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായും താഴ്മയോടെ ചോദിക്കുന്നതിന്. ഏത് ആവശ്യത്തിനും കർത്താവായ യേശുവേ, ഇതെൻ്റെ ആവശ്യമാണ്, എന്നെ സഹായിക്കണമേ എന്ന് ചോദിച്ച് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും മറുപടി ലഭിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥനയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ സമൂഹത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യതയിൽ ദൈവസന്നദ്ധിയിലായിരിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപകട മരണത്തിൽപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രകൃതി ദുരന്തം കാരണം നഷ്ടപ്പെട്ടു പോയ ഓരോ മക്കൾക്കും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം. ഭവനം നഷ്ടപ്പെട്ടവർക്ക്, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവർക്ക്, ബന്ധുമിത്രാദികളെ നഷ്ടപ്പെട്ടവർക്ക്, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടവർക്ക്, പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഓരോരുത്തർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവായ യേശുവിൻ്റെ സമാധാനവും കൃപയും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും.
ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ ചോദിക്കുന്നതിന് മനസ്സ് തുറന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഓരോന്നായി കർത്താവായ യേശുവിൻ്റെ സന്നിധിയിൽ ചോദിക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ധൈര്യം പ്രാപിക്കാം, വിശ്വസിക്കാം. നാം ചോദിക്കുന്ന ഓരോ കാര്യങ്ങളിലും നമ്മുടെ കർത്താവായ ഈശോ അത് കേൾക്കുകയും അത് സാധിച്ചു തരികയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന പുത്രനായ യേശുക്രിസ്തു ഇന്ന് അവിടുത്തോട് ചോദിക്കുന്ന ഏവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കും. എല്ലാറ്റിലും ഉപരി ദൈവമേ, നിന്നെ അനന്തമായി സ്നേഹിക്കുവാനും എല്ലാറ്റിലും ഉപരി നിന്നെ സ്നേഹിക്കുന്നതിനും നിന്റെ സന്നദ്ധിയിൽ എപ്പോഴും വ്യാപരിക്കുകയും നിന്നിൽ വിശ്വാസമർപ്പിക്കുകയും നിന്റെ വചനങ്ങൾ അനുസരിക്കുകയും ചെയ്യുവാൻ കർത്താവേ എന്നെ ഇന്ന് സഹായിക്കണമേ എന്ന് നമുക്ക് ചോദിക്കാം. ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ആദ്യം ദൈവത്തെ അന്വേഷിക്കുക. ആദ്യം ദൈവത്തെ കണ്ടെത്തുവാനുള്ള ഹൃദയത്തിൻ്റെ തൃഷ്ണ അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നാം ആഗ്രഹിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും അതോടുകൂടി കൂട്ടിച്ചേർക്കപ്പെടും. ചെറുതും വലുതുമായ ആത്മീയവും ഭൗതികമായ ഓരോ ആവശ്യങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ച് നിങ്ങൾ ചോദിക്കുക. തീർച്ചയായും നിങ്ങൾ ചോദിക്കുന്ന ഏതൊരു കാര്യവും കർത്താവായ യേശു തക്ക സമയത്ത് നിങ്ങൾക്ക് സാധിച്ചു തരും. അതതിൻ്റെ സമയത്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ ലഭ്യമാകുമ്പോൾ, സാധിച്ചു കിട്ടുമ്പോൾ അവിടെ ദൈവമഹത്വം നമുക്ക് ദർശിക്കാൻ സാധിക്കും. കർത്താവായ ദൈവം ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്, നീ ചോദിക്കുക, നിന്റെ നഷ്ടങ്ങളെല്ലാം ഞാൻ ലാഭമാക്കി മാറ്റും. ഇന്നുവരെ നീ സമ്പാദിച്ചതെല്ലാം ഒരൊറ്റ പ്രകൃതി ദുരന്തം കൊണ്ട് നഷ്ടമായി എങ്കിൽ മകളെ, മകനെ, നീ ഭയപ്പെടേണ്ട.
ഒരു ലോകം മുഴുവനും നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു തരുവാൻ കഴിവുള്ളവനായ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ. അതിനാൽ നമുക്ക് നഷ്ടമായതെല്ലാം ലാഭമാക്കി മാറ്റാൻ കഴിവുള്ള കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു എന്ന് നമുക്ക് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. വചനം വെളിപ്പെടുത്തുന്നത് സത്യമാണ്. വചനം സത്യമാണ്. എന്തെന്നാൽ യേശു ക്രിസ്തുവാണ് ആദിയിലുണ്ടായ വചനം. വചനം പറയുന്നു, ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു. അതിനാൽ ദൈവത്തോടു കൂടെയായിരുന്ന ആദിയിലെ ആ വചനമായ യേശുക്രിസ്തുവിനോട് ഇന്ന് നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ എല്ലാ നഷ്ടങ്ങളുടെയും കാരണം കണ്ടുപിടിക്കാനും കൂടി നിങ്ങൾ ചോദിക്കുക. ദൈവമേ, ഈ പ്രതിസന്ധികളിൽ കൂടി ഞാൻ കടന്നു പോകുമ്പോൾ നീ എന്താണ് എന്നെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്? അത് പഠിക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ. നീ എന്നോട് സംസാരിക്കുന്നത് മനസ്സിലാക്കുവാനും അത് പ്രവർത്തിക്കുവാനുമുള്ള കൃപ എനിക്ക് തരണമേ. ദൈവമേ, നിന്റെ വചനം അനുസരിക്കുന്നതിനുള്ള കൃപ തരണമേ. നമുക്ക് സൗഖ്യവും വിടുതലും രക്ഷയും പ്രദാനം ചെയ്യുന്ന ദൈവം ആ കർത്താവായ ദൈവമാണ്. യേശുക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനായി, ഏക രക്ഷകനായി ഈ ഭൂമിയിലേക്ക് അയച്ചത്. അതോടൊപ്പം സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ നിന്റെ പാപത്തിനു വേണ്ടി മരണത്തിനേൽപ്പിച്ചു കൊടുത്ത നിന്നെ സ്നേഹിക്കുന്ന ദൈവം അവനോടൊപ്പം നിനക്കെല്ലാം നൽകുകയില്ലേ എന്ന് ദൈവവചനം ഇന്ന് നമ്മോട് ചോദിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുക. നമുക്കാവശ്യമായ കാര്യങ്ങളെ, ഭൗതിക കാര്യങ്ങൾക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നുവോ, അതിൽ അധികമായി, അതിൻ്റെ ഇരട്ടി അധികമായി ആത്മീയ കാര്യങ്ങൾക്ക് നാം പ്രാധാന്യം കൊടുക്കണം. ഭൗതിക കാര്യങ്ങൾ നമ്മെ വിട്ടുപോകാം. ഇപ്പോൾ നാം ദൃക്സാക്ഷികളാണ്. യൂട്യൂബിൽ കൂടിയും ടെലിവിഷനിൽ കൂടിയും മറ്റ് പല ചാനലുകൾ കൂടിയും ന്യൂസിൽ കൂടിയും നാം കേൾക്കുന്നത് നമ്മുടെ ചുറ്റുവട്ടത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചാണ്. നാം ഇത്രയധികം മനസ്സുകൊണ്ട് സന്തോഷിച്ചിരുന്ന പല കാര്യങ്ങളും ഒരൊറ്റ നിമിഷം കൊണ്ട് നമുക്ക് നഷ്ടമായി. നാം സ്നേഹിച്ചിരുന്ന ബന്ധുമിത്രാദികളെ നമുക്ക് നഷ്ടമായി. നാം സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന സമ്പത്ത് നമുക്ക് നഷ്ടമായി. നമ്മുടെ മക്കളെ നഷ്ടമായി, മാതാപിതാക്കളെ നഷ്ടമായി, ജീവിത പങ്കാളി നഷ്ടമായി, ഭവനം പോലും നഷ്ടമായി. നാം താമസിച്ചിരുന്ന സ്ഥലം ഒരു നിമിഷം കൊണ്ട് നഷ്ടമായി, ഇല്ലാതായി. ഇതിനെയെല്ലാം നാം നോക്കിക്കാണേണ്ടത് കർത്താവായ ദൈവത്തിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുക, ആശ്രയിക്കുക എന്നതാണ്. നമുക്ക് നഷ്ടമായതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം അവിടുന്ന് നമുക്ക് ലാഭമാക്കി മാറ്റും. ഇന്ന് നാം കാണുന്ന നമുക്ക് ചുറ്റുമുള്ള ദുരന്തങ്ങളെ കാണുമ്പോൾ ഒരുപക്ഷെ നാം ചിന്തിക്കാം, എൻ്റെ കർത്താവേ, നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു, എങ്കിലും ഇതെന്തുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഇന്നത്തെ ദിവസം കർത്താവ് നിന്നോട് സംസാരിക്കും. മകനെ, മകളെ, ക്ലേശത്തിൻ്റെ ജലം നീ കുടിക്കേണ്ടി വന്നാലും, ദുഃഖത്തിൻ്റെ അപ്പം നീ ഭക്ഷിക്കേണ്ടി വന്നാലും, നിന്റെ സ്രഷ്ടാവായ കർത്താവിന് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. അത് നീ ഇപ്പോൾ കാണുന്ന നന്മയോ തിന്മയോ എന്ന് അറിയാത്ത അതിൻ്റെ എല്ലാം ഉപരിയാണ് നിന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതി. ഈ ദൈവ പദ്ധതി നിന്നിൽ നടപ്പിലാക്കുവാനായി പല രീതിയിൽ ദൈവത്തിൻ്റെ സ്നേഹം നിന്നിൽ പ്രകടമാക്കും. നിനക്ക് മനസ്സിലാകുന്ന രീതിയിൽ ദൈവത്തിൻ്റെ സ്നേഹം നിന്നിൽ പ്രകടമാക്കും. ഇന്നുവരെ പ്രവാചകന്മാരിൽ കൂടി, ദൈവമക്കളിൽ കൂടി അവിടുന്ന് നമ്മോട് സംസാരിച്ചു. നാം പലപ്പോഴും അത് ഗവനിക്കാതെ വിട്ടു. എന്നാൽ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലിരുന്ന് നിങ്ങളോട് മന്ത്രിക്കുന്നു. ആദ്യം കർത്താവിൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും. കർത്താവായ യേശു നമ്മോട് അരുളി ചെയ്യുന്നതും ഇത് തന്നെയാണ്. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനം കടന്നു പോവുകയില്ല. ലോകം മുഴുവനും നീ സമ്പാദിച്ചാലും, ഈ ലോകം മുഴുവനും നീ നേടിയെടുത്താലും, നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ മകനെ, മകളെ, എന്തു പ്രയോജനം? അതിനാൽ നാം കൂടുതലായി ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കുക. ആരെ അനുസരിക്കണം, ആരെ അനുസരിക്കണ്ട, ആരെ കേൾക്കണം, ആരെ കേൾക്കണ്ട എന്നത് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നുണ്ട്. അത് അനുസരിക്കുക, കേൾക്കുക. കർത്താവായ യേശു നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ നഷ്ടങ്ങളെയും വേദനകളെയും ദുഃഖത്തെയും എല്ലാം ഒരു നിമിഷം കൊണ്ട് കർത്താവിന് ആനന്ദമാക്കി മാറ്റാൻ സാധിക്കും, ലാഭമാക്കി മാറ്റാൻ സാധിക്കും. നിന്നെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, അവിടുത്തെ പക്കലേക്ക് നീ തിരികെ വരിക. നിന്റെ എല്ലാ ദുഃഖവും സന്തോഷമാക്കി മാറ്റും. നിന്റെ പ്രശ്നങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് അതിനെ അതിജീവിക്കുവാനുള്ള ധൈര്യവും കൃപയും നിനക്ക് നൽകും.
കർത്താവ് അതാണ് ആഗ്രഹിക്കുന്നത്. നിന്നെ സ്വയം പ്രാപ്തനാക്കുക, പ്രാപ്തിയാക്കുക, നിനക്കുത്തരവാദിത്വ ബോധമുണ്ടാക്കുക. മറ്റാരുമില്ലെങ്കിലും നീ ഒറ്റയ്ക്ക് ജീവിക്കും. നീ ആരുടെ സഹായമില്ലെങ്കിലും ദൈവത്തിൻ്റെ സഹായം നിന്റെ കൂടെയുണ്ട്. നീ ഒറ്റയ്ക്ക് പൊരുതും, അവിടെ കർത്താവിൻ്റെ സഹായം നിനക്ക് ലഭിക്കും. അതാണ് കർത്താവ് അരുളി ചെയ്യുന്നത്. ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുമ്പോൾ നിനക്കാവശ്യമുള്ളതെല്ലാം, നിനക്ക് പ്രിയങ്കരമായതെല്ലാം നിനക്ക് ഞാൻ നൽകും. അതാണ് ഇന്ന് സുവിശേഷം നമ്മോട് പറയുന്നത്. നീ ചോദിക്കുക, നിനക്ക് ലഭിക്കും. നീ വിശ്വസിക്കുക. നീ ചോദിച്ചാൽ, നീ കർത്താവായ യേശുവിൻ്റെ സന്നദ്ധിയിൽ നീ ചോദിച്ചാൽ നിനക്ക് ലഭിക്കും എന്ന് നീ വിശ്വസിക്കുക. മറ്റാരുടെയും സഹായം ഇതിനാവശ്യമില്ല. മറ്റാരുടെയും അഭ്യർത്ഥനയോ മധ്യസ്ഥവോ ഇതിനാവശ്യമില്ല. നീ ദൈവപുത്രനാണ്, നീ ദൈവപുത്രിയാണ്, നീ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവനാണ്, അനുസരിക്കുന്നവളാണ് എങ്കിൽ നീ ഭയപ്പെടേണ്ട. നീ ചോദിക്കുന്നത് കർത്താവ് നിനക്ക് നൽകിയിരിക്കും. കർത്താവെ, ഇന്നുവരെ ഞാൻ മറ്റുള്ളവരിൽ കൂടി ഒത്തിരി ആഗ്രഹിച്ചു, അവരുടെ പ്രാർത്ഥന കേട്ട് ഞാൻ വിശ്വസിച്ചു, ഞാൻ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവമേ, അങ്ങെന്നോട് കൽപ്പിച്ചതൊന്നും അനുസരിക്കുവാൻ ഞാൻ കൂട്ടാക്കിയില്ല. ഞാൻ ഓർത്തു പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എൻ്റെ ആവശ്യങ്ങൾ സാധിക്കും. എന്നാൽ ഇന്നിപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ നിന്നോട് മന്ത്രിക്കുന്നു, മകനെ, മകളെ, ദൈവവചനം പഠിക്കുക, ദൈവവചനം അനുസരിക്കുക, അത് തീർത്തും അനുസരിക്കുക. ഏകപുത്രനായ, ഏകജാതനായ ദൈവപുത്രൻ ദൈവത്തെ അനുസരിച്ചെങ്കിൽ, തൻ്റെ പിതാവായ ദൈവത്തെ അനുസരിച്ചുവെങ്കിൽ, മരണത്തോളം അവിടുന്ന് അനുസരിച്ചുവെങ്കിൽ, കാൽവരി കുരിശിൽ കർത്താവേ, ഈ പാനപാത്രം കഴിയുമെങ്കിൽ നീ എടുത്തു മാറ്റണം, എന്നാൽ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടപ്പാക്കണം എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു ഇത്രയധികം ദൈവത്തെ അനുസരിച്ച്, തൻ്റെ പിതാവിനെ അനുസരിച്ച് കഴിഞ്ഞു എങ്കിൽ മക്കളായ നാം എത്രയധികം ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യണം. നിങ്ങൾ ദൈവത്തെ മാത്രം പൂർണ്ണമായി അനുസരിക്കുക. അവിടെ കൃപയൊഴുകും, കർത്താവിൻ്റെ കൃപയൊഴുകും. കർത്താവേ, ഞാൻ ആരെ അനുസരിക്കണം? നീ ഇന്നെന്നെ പഠിപ്പിക്കണമേ. നിന്റെ ഹൃദയത്തോട് കൈവച്ച് നീ ചോദിക്കുക, കർത്താവേ, ഞാൻ ആരെയാണ് അനുസരിക്കേണ്ടത്? ഞാൻ മനുഷ്യരെയാണോ അനുസരിക്കേണ്ടത്? മനുഷ്യരെ മാത്രമാണോ അനുസരിക്കേണ്ടത്? അതോ എന്നെ ദൈവം കൽപ്പിച്ചത് അതുപോലെ അനുസരിക്കണമോ? ഇന്ന് ചോദിക്കുക, കർത്താവേ, എന്നെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ആരെയും അനുസരിക്കുവാൻ നീ എന്നെ അനുവദിക്കല്ലേ. എന്നാൽ എൻ്റെ വഴിയായ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച്, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് മുന്നോട്ട് നീ ജീവിച്ചാൽ നിനക്ക് രക്ഷയുണ്ട്. ഈ ലോകം മുഴുവനും നിന്നിൽ നിന്ന് എടുക്കപ്പെട്ടാലും, ഈ ലോകം മുഴുവനും ഒരു ദിവസം കാണാതെ പോയാലും, നീ ദൈവത്തെ അനുസരിക്കുന്നുവെങ്കിൽ, നിന്റെ ഹൃദയത്തിൽ മന്ത്രിക്കുന്ന പരിശുദ്ധാത്മാവിനെ നീ അനുസരിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിനക്ക് രക്ഷയുണ്ട്. നിന്നെ ആർക്കും തടസ്സപ്പെടുത്തുവാൻ, നിന്നെ ആർക്കും പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതിനാൽ ദൈവത്തെ അനുസരിക്കുക, ദൈവവചനം അനുസരിക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുക. ഇതിനപ്പുറം നിന്നെ വഴിതെറ്റിക്കുവാൻ ശ്രമിക്കുന്ന ആരെയും തന്നെ നീ അനുസരിക്കാതിരിക്കുക. എന്തെന്നാൽ കർത്താവായ യേശുവിനെ പോലും പിശാച് പരീക്ഷിച്ചു. നീ ദൈവപുത്രനാണെങ്കിൽ ഈ മലയിൽ നിന്ന് താഴോട്ട് ചാടുക, അവിടുന്ന് നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുമെന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പിശാച് കർത്താവായ യേശുവിനോട് പറഞ്ഞത്. അതിനാൽ ദൈവമക്കളെ, വചനത്തിൽ കൂടി ആര് നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ അത് വിശ്വസിക്കരുത്. അത് നുണയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ഭരണം നടത്തുവാനും അവിടുന്ന് നിങ്ങളെ ഉപദേശിച്ചു തരുന്ന വാക്കുകൾ നിങ്ങൾ ശ്രവിക്കുക. അത് ദൈവത്തിൻ്റെ വാക്കുകളാണ്. അവിടെ ആർക്കും നിങ്ങളെ വഴിതെറ്റിക്കാൻ സാധിക്കുകയില്ല. യേശു പറഞ്ഞു, സാത്താനെ നീ കടന്നു പോകുക, നീ എന്നിൽ നിന്നും ദൂരെ പോകുക. കർത്താവായ യേശു തിരിച്ചറിഞ്ഞു, ദൈവവചനം പറഞ്ഞ് എന്നെ വഴിതെറ്റിക്കുവാൻ ശ്രമിക്കുന്നത് ഇത് പിശാച് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ വചനത്തിൻ്റെ നാഥനായ യേശു ക്രിസ്തു പിശാചിനെ ഓടിച്ചതുപോലെ ഇന്ന് മകനെ, മകളെ, നിങ്ങളെ ആരെങ്കിലും വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ, ആരുടെയെങ്കിലും വാക്കുകൾ ഒരുപക്ഷെ ദൈവവചനത്തെ തന്നെ വളച്ചൊടിച്ച് സത്യത്തിൽ നിന്നും മാറി നിൽക്കുവാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ, ഇന്ന് നിങ്ങൾ കർത്താവായ യേശുവിനോട് പ്രാർത്ഥിക്കുക. കർത്താവേ, എന്നെ വഴിതെറ്റിക്കുന്ന വ്യക്തികളിൽ നിന്ന്, എന്നെ വഴിതെറ്റിക്കുന്ന കള്ളപ്രവാചകരിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ, എൻ്റെ ആത്മാവിനെ രക്ഷിക്കണമേ. എല്ലാറ്റിലും ഉപരി നിന്നെ അനുസരിക്കുവാൻ, നിന്റെ പരിശുദ്ധാത്മാവിനെ ശ്രവിക്കുവാനും പരിശുദ്ധാത്മാവ് എന്തെൻ്റെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നോ അതെനിക്കനുസരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പോൾ ഏത് പ്രകൃതി ദുരന്തമോ, ഏത് നഷ്ടങ്ങളോ, ഏത് രോഗങ്ങളോ എല്ലാം ഈ ലോകം തന്നെ കാണാതെ പോയാൽ, ഇല്ലാതെ പോയാലും നീ രക്ഷ പ്രാപിക്കും. കാരണം നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. അവിടുത്തെ വചനമനുസരിക്കുന്ന നിന്നെ അവിടുന്ന് ഒരിക്കലും കൈവിടുകയില്ല. സിംഹക്കുട്ടികൾ വിശന്നു വലഞ്ഞ് പോയാലും ദൈവത്തെ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൻ്റെ വചനം അപ്പാടെ അനുസരിക്കുന്നവൻ ഒരിക്കലും നശിച്ചു പോവുകയില്ല. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് ഈ ജൂലൈ മാസത്തിൻ്റെ അവസാനത്തെ ദിവസം. ഈ ജൂലൈ മാസത്തിൽ നീ ആഗ്രഹിച്ച ഓരോ കാര്യങ്ങളെയും കർത്താവായ യേശുവിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് നീ ചോദിക്കുക, കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കണമേ. നാം പ്രാർത്ഥിച്ച എല്ലാ മേഖലകളെയും ഓർത്ത് പ്രാർത്ഥിക്കുക, നന്ദി പറയുക. കർത്താവ് ഇന്നത്തെ ദിവസം, ഈ മാസ അവസാനം നിനക്ക് നഷ്ടമായ എല്ലാ അനുഗ്രഹങ്ങളെയും നിനക്ക് നൽകിയിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നീ സ്തുതിക്കുവാൻ, നന്ദി പറയുവാൻ മറക്കരുത്. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങൾ തന്നെ നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ട്. നീ അറിഞ്ഞോ അറിയാതെയോ ദൈവം നിന്നിൽ പ്രവർത്തിച്ചു. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയിൽ കൂടിയും ദൈവം നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തി. നീ മനസ്സിലാക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ഈ പ്രാർത്ഥനയിൽ കൂടി നിന്നെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. നിന്നെ ദൈവം അത്ഭുതകരമായി ഉയർത്തിയിരിക്കുകയാണ്. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ കുറഞ്ഞത് ഒരു 50 പേർക്കെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്തെത്തിക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ വീഡിയോയും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുമ്പോൾ അത്രമാത്രം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. എന്തെന്നാൽ ഇതിലെ ഓരോ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ പ്രാർത്ഥനയാണ്. ഇത് മനുഷ്യരെ വഴിതെറ്റിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല. ഇത് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ പ്രാർത്ഥനയാണ്. അതിനാൽ തന്നെ ഈ ഓരോ പ്രാർത്ഥനയിലും ദൈവം നിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സമാധാനം നിന്റെ ഹൃദയത്തിൽ അവിടുന്ന് അനുഭവിക്കുവാൻ ഇടയാക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾ വിശ്വസിക്കുക, ഈ പ്രാർത്ഥന നിങ്ങൾ എത്രമാത്രം ഇത് ഷെയർ ചെയ്യുന്നോ അത്രമാത്രം നിങ്ങളും ഇത് ഷെയർ ചെയ്യപ്പെടുന്നവരും അനുഗ്രഹീതരാകും. വിശ്വസിക്കുക, കർത്താവ് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. നിന്നെ കൈവിടുകയില്ല, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. എന്തെന്നാൽ അവിടുന്നാണ് നിന്റെ രക്ഷകൻ, അവിടുന്നാണ് നിന്റെ അഭയകേന്ദ്രം, അവിടുന്നാണ് നിന്നെ സുഖപ്പെടുത്തുന്നവൻ. അവിടുന്ന് നിന്റെ കൂടെയുണ്ട്, നിന്നെ സംരക്ഷിക്കുന്നു. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നീ സ്തുതിക്കുക, നന്ദി പറയുക. നിന്റെ നിയോഗങ്ങളെല്ലാം ഇന്ന് ദൈവം സാധിച്ചു തരുന്ന ദിവസമാണ്. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ ഈ പ്രാർത്ഥനയോടൊപ്പം ഞാൻ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുളി ചെയ്ത ഈശോയെ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിലൂടെ ആരൊക്കെ അവരുടെ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ടോ, ആ ആവശ്യങ്ങൾക്ക് മേലെ ഇന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കരുണ തോന്നി ഇപ്പോൾ തന്നെ നിന്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോൾ തന്നെ അവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ കനിവ് തോന്നണമേ. നിന്റെ കരുണയൊഴുക്കി ഇപ്പോൾ തന്നെ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ നിത്യവും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ദൈവത്തെ അനുസരിക്കുന്ന മക്കളായി വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ ജൂലൈ മാസത്തിൻ്റെ അവസാനത്തിൽ നിന്റെ എല്ലാ വേദനകളെയും ദുഃഖവും എടുത്തു മാറ്റി കൂടുതൽ ദൈവകൃപയിൽ വളരുന്നതിന്, ദൈവവിശ്വാസത്തിൽ വളരുന്നതിന്, ദൈവശക്തിയിൽ ശക്തി പ്രാപിക്കുന്നതിന് അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന, ഇത് പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വലിയ വിജയവും മഹത്വവും ഉണ്ടായിരിക്കും. കർത്താവ് നിങ്ങൾക്ക് തുണയായിരിക്കും. സകല അപകടങ്ങളിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും, ഉരുൾപൊട്ടലിൽ നിന്നും, മറ്റെല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഇന്ന് കർത്താവ് നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥന എത്തുന്ന എല്ലാ സ്ഥലങ്ങളെയും കർത്താവ് സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ പ്രത്യേകം കർത്താവ് സംരക്ഷിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും കൂടെ നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവകൃപ ഇവരിലേക്കെല്ലാം ഒഴുകിയെത്തട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.